Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edisheril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര എവിടെ തുടങ്ങട്ടെ? ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.
Revenue ജില്ലാ സ്കൂൾ കലോത്സവം അതിൻ്റെ സമാപനത്തിലേക്ക് എത്തുവാൻ, തിരശ്ശീല വീഴുവാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നമ്മോടൊപ്പം ചേരുന്നത് ഹൈസ്കൂൾ വിഭാഗം ഗസലിൽ എ ഗ്രേഡോടുകൂടി ഒന്നാം സ്ഥാനം നേടിയ Nedumkandam government vocational higher secondary സ്കൂളിലെ അമൃത ഹരിയാണ് അല്ലേ? എന്നാലും നമ്മളൊക്കെ ഈ ഗസൽ എന്ന് കേൾക്കുമ്പോൾ ഇപ്പോഴത്തെ തലമുറയ്ക്ക് ആദ്യം ഓർമ്മ വരുന്നത്, ഞാനൊക്കെ എനിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഗസൽ ഇഷ്ടമുള്ള ആളാണ്. ഗസലിൽ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഉമ്പായി ഗസലുകളാണ്. അനുരാഗം എന്നു പേർ വിളിച്ചു ഇല്ലേ, കുളിരുള്ള നോവിനെ, അങ്ങനെ കുറേ വരികളൊക്കെയാണ് ഞങ്ങൾ ഇങ്ങനെ കേട്ടത്. അപ്പോൾ ഗസൽ എന്ന് പറ്റവണം കേട്ടോണ്ടാണ് ഞാൻ തന്നെ മോളെ ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് വെച്ചത്. കാരണം ഗസൽ എനിക്ക് അത്രമേൽ ഇഷ്ടമാണ്. അപ്പോൾ എന്നാണെങ്കിലും ഇതിനു മുൻപ് ഗസൽ പഠിക്കുന്നുണ്ടോ? അതാരും ചോദിക്കട്ടെ. ഗസൽ
ഗസല് അമ്മയാണ് എനിക്ക് സെലക്ട് ചെയ്തതും പഠിപ്പിച്ചതും.
ആ
ഗസല് പ്രോപ്പറായിട്ട് ഞാൻ പഠിക്കുന്നില്ല.
ഇല്ല. ആരാണ് ഇഷ്ടപ്പെട്ട ഗസൽ ഗായകനാണ്?
ഗായകൻ മോമിൻ ഖാൻ.
അതെ, ഉമ്പായി ഗസലുകൾ കേട്ടിട്ടുണ്ടോ?
മുംബൈ ഗസലുകൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല.
അറിയത്തില്ല. Okay, right. ആളിപ്പോൾ മരിച്ചുപോയെങ്കിലും ഉമ്പായി ഒരു കേരളം അറിയപ്പെടുന്ന നല്ലൊരു ഗസൽ ഇതായിരുന്നു.
ഉം.
ഒരുപാട് ഗാനങ്ങൾ, ഒരുപാട് ഉമ്പായിയുടെ ഒരുപാട് പ്രശസ്തമായ ഗസലുകൾ ഉണ്ട്. ഒരുപക്ഷെ അമ്മയല്ലേ പഠിപ്പിച്ചേ, അമ്മയ്ക്ക് അതിനെക്കുറിച്ചൊക്കെ സുമയനെ സുമുഖിയൊക്കെ ഈ പറയുന്ന ഉമ്പായിയുടേതാണ്.
ഉം. ഉം.
അപ്പോൾ എന്താണെങ്കിലും മോളുടെ, അതായത് എൻ്റെ ഇഷ്ടങ്ങളല്ലല്ലോ, മോളുടെ ഇഷ്ടപ്പെട്ട ഗാന ഗാനം ഗസൽ ഏതാണ്? അമ്മ പഠിപ്പിക്കുന്നു, സ്കൂളിൽ അതിന് പ്രാക്ടീസ് വല്ലതും കിട്ടുന്നുണ്ടോ?
സ്കൂളിലല്ല, വീട്ടിൽ തന്നെ ഇരുന്നാണ് പ്രാക്ടീസ് ചെയ്യുന്നത്.
ആ, സ്കൂളിലല്ല പ്രാക്ടീസ്.
അം അല്ല, സ്കൂളിലല്ല പ്രാക്ടീസ്. അമ്മ പ്രാക്ടീസ് തരുന്നുണ്ട്. അമ്മ മ്യൂസിക് ടീച്ചറാണ്.
ആ, അപ്പം പിന്നെ എളുപ്പമല്ലോ അല്ലേ? അമ്മ എവിടെയാണ്, സ്കൂളിലുണ്ടോ അതോ?
അമ്മ സ്കൂളിൽ ഇപ്പം ഇവിടെയുണ്ട്. അമ്മ സ്കൂളിലല്ല പഠിപ്പിക്കുന്ന, സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിലും വരുന്നുണ്ട്.
ആ, വിവിധ സ്കൂളുകളിലെ മ്യൂസിക്.
എല്ലാ സ്കൂളിലും പഠിപ്പിക്കുന്നത്.
ഓ റൈറ്റ്, ഇങ്ങനെ ഡാൻസൊക്കെ പഠിപ്പിക്കുന്നു അല്ല, കലോത്സവമായി ബന്ധപ്പെട്ട് പഠിപ്പിക്കുകയാണ് അല്ലേ?
കലോത്സവങ്ങളിലും.
അമ്മ അമ്മ എവിടെയാണ് മ്യൂസിക് പഠിച്ചതാണോ അടിസ്ഥാനപരമായി?
അമ്മ ആർ എൽ വി കോളേജിലാണ് music അടിസ്ഥാനം.
R L V Tripunithura.
ആ,
ഓ right, okay. അപ്പോൾ എന്താണെങ്കിലും Nedumkandam government vocational higher secondary സ്കൂളിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഈ ഗവൺമെൻറ് സ്കൂളുകളിൽ നിന്നൊക്കെ വരുന്ന വിജയത്തിന് പത്തരമാറ്റ് തിളക്കമുണ്ട്. കാരണം ഗവൺമെൻറ് സ്കൂളിലൊക്കെ സാധാരണ കുട്ടികൾ പഠിക്കുന്നു അല്ലേ?
അതെ അതെ.
അപ്പോൾ എല്ലാ സ്കൂളിലും അതെ. എങ്കിൽ പോലും ഒരുപക്ഷെ പേരൻസ് കൂടുതൽ കഷ്ടപ്പെട്ട് പ്രാക്ടീസ് കൊടുക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
എന്താണെങ്കിലും മോൾക്ക് എ ഗ്രേഡ് കിട്ടി. ഇതിന് മുൻപ് ഗസലിലെ സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ടോ?
ഇതിനു മുമ്പ് എട്ട് എട്ടിൽ കയറിയ പിന്നെയാണ് ഞാൻ ഗസലിനൊക്കെ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം രണ്ട് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് എനിക്ക് സെക്കൻഡ് ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്രാവശ്യമാണ് എനിക്ക് ഫസ്റ്റ് ആദ്യമായിട്ടാണ്.
എട്ടിൽ നിന്ന് അപ്പോൾ പുരോഗമനമുണ്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്താണെങ്കിലും സംസ്ഥാന തലത്തിലേക്ക് പോകാം ഹൈസ്കൂൾ ആയതുകൊണ്ട് അല്ലേ?
അതെ അതെ. അതെ അതെ. ആ.
അപ്പം എന്തായാലും മോളുടെ ആ ഗസലിൻ്റെ കുറച്ച് പ്രേക്ഷകർക്ക് വേണ്ടി.
ഉം. वो जो हम तुम करार था, तुम्हें याद हो कि ना याद हो, वो जो हम तुम करार था, तुम्हें याद हो कि ना याद हो, वो जो हम तुम में, वो जो लुत्फ मुझे पे थे पेशतर, वो करम किता मेरे हाल पर, मुझे सब है याद ज़रा ज़रा तुम्हें याद हो कि ना याद हो, वो जो हम तुम में।
ആ സൂപ്പർ. അപ്പോൾ ഇനി വേറെ ഏതാ മത്സരമുള്ളേ?
ഇനി നാടൻപാട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ആ ആ ഇപ്പം നടക്കുന്ന മത്സരത്തിൽ പങ്കെടുക്കാനുണ്ടോ?
നട പങ്കെടുക്കാനുണ്ട്. ഇപ്പം ഉറുദു ഗ്രൂപ്പ് സോങ്ങും ഉണ്ടായിരുന്നു.
ഓ ശരി.
അപ്പോൾ ഉറുദു ഗ്രൂപ്പ് സോങ്ങിനും ഫസ്റ്റ് ഉണ്ട്.
ആ അത് അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു അല്ലേ?
ഗസലിന് ആ അത് കഴിഞ്ഞു കഴിഞ്ഞു.
അതെപ്പോഴാണ് കഴിഞ്ഞേ?
അത് ഉച്ചയ്ക്കായിരുന്നു.
അത് നിങ്ങളുടെ സ്കൂളിൽ തന്നെയാണ് കിട്ടിയത് അല്ലേ?
ആ, സ്കൂളിൽ തന്നെയാണ് കിട്ടിയത്.
ഉറുദു group Group സോങ്ങിന് കിട്ടി.
group song. ആ, പാട്ടും കൂടെ ഉണ്ട്.
ഇനി നാടൻ പാട്ട് കൂടെ ഉണ്ട്, നാടൻ പാട്ടും കൂടെ ഉണ്ട് അല്ലേ? അപ്പം നാടൻ പാട്ടിൽ നാടൻ പാട്ട് പരിശീലിക്കുന്ന അമ്മ തന്നെയാണോ
അല്ല, നാടൻപാട്ട് അമ്മ പരിശീലിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് നെടുങ്കണ്ടത്ത് തന്നെയുള്ള ഒരാളെ, പ്രവീൺ എന്ന് പറയുന്നൊരു ചേട്ടനാണ് പഠിപ്പിക്കാൻ വരുന്നുണ്ട് ഇൻസ്ട്രുമെൻറ്റിന് വേണ്ടിയിട്ട്.
വരുന്നത് അല്ലേ? അല്ലേ? ഈ ഗസൽ ഇതല്ലാതെ വേറെ അറിയാമോ?
ഇതല്ലാതെ
ഇതായിരിക്കും ചിട്ടപ്പെടുത്തിയത് അല്ലേ?
വേറെ ഇതാണ് ഇഷ്ടപ്പെടുന്നത്.
അപ്പം എന്നാണെങ്കിലും ഉടൻ തന്നെ അടുത്ത മത്സരത്തിന് വേണം. കാരണം വെച്ചാൽ ഈ ഗസലിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നാൽ മോൾക്കിനി അടുത്ത നാടൻ പാട്ടിലേക്ക് മത്സരിക്കാൻ ഇപ്പോൾ ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ആ ഒരു ഒരു ടച്ചിലേക്ക് വരട്ടെ.
അതെ അതെ.
അപ്പോൾ കുറച്ച് വിശ്രമിച്ചിട്ടല്ലേ ഒന്ന് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് വേണമായിരിക്കും കയറാൻ.
അതെ.
അപ്പോൾ നമുക്കിവിടെ നിർത്താം അല്ലേ?
ആ, ഓക്കെ.
അപ്പോൾ എന്താണെങ്കിലും ഗസലിലെ കൂട്ടുകാരി, ഗസലിൻ്റെ കൂട്ടുകാരി, ഞാൻ എനിക്കൊക്കെ ഏറെ ഇഷ്ടപ്പെട്ട അതാണ് ഗസൽ എന്ന് പറയുന്നത്. അപ്പം സ്വാഭാവികമായും ഒരു ഗവൺമെൻറ് സ്കൂളിൽ നിന്നും നെടുങ്കണ്ടം ഗവൺമെൻറ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ്സിൽ നിന്നാണ് അമൃത ഹരി എത്തുന്നത്. സ്വന്തം മാതാവാണ് പ്രാക്ടീസ് നൽകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണെങ്കിലും അമ്മ ആർ വി കോളേജിൽ നിന്നും സംഗീതം പഠിച്ചിറങ്ങി തന്റെ മകളും ആ നിലയിൽ തന്നെ അറിയപ്പെടുന്നൊരു കലാകാരിയായി മാറട്ടെ, ഒപ്പം നല്ലൊരു ഗസൽ ഗായികയാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.
Thank you.
അപ്പോൾ കലോത്സവ വേദിയിലെ തത്സമയ ദൃശ്യങ്ങളിലേക്ക് പോകാം. ചെറിയൊരു ഇടവേള.
Idukki ജില്ലാ റവന്യൂ കലോത്സവം idukki vision തത്സമയ സംപ്രേക്ഷണം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ഹൈറേഞ്ചിലെ സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന നരയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
Chembamkulam Ayurveda hospital, Thekkady junction, Kumily.
Edasseril Buildwares, Kootar, seven zero two five zero seven three double zero one.
നിങ്ങളുടെ കലാപരമായ യാത്ര ഇവിടെ തുടങ്ങട്ടെ. ഇന്ന് തന്നെ വിളിക്കൂ Natyanjali school of arts, Nedumkandam.
കൂടുതൽ അറിയാൻ nine two zero seven one double zero six double zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.
Hypermart, Kattappana, Cheruthoni, Anakkara, Elappara.